സനാതന ഹൈന്ദവ ധർമ്മത്തിൽ അടുത്തതായിട്ട് അഥർവ വേദത്തിനെ കുറിച്ച് പറയാം. അഥർവൻ എന്ന ഋഷിയാണ് ഈ പേരിന് നിദാനം. രണ്ടാമത്തെ വലിയ വേദമായിട്ടുള്ള അഥർവം ഏതാണ്ട് കവിതയുടെ രൂപത്തിലാണ്. ഇതിൽ എഴുന്നൂറ്റി അറുപത് സൂക്തങ്ങളും അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മന്ത്രങ്ങളും ഉണ്ട്. മറ്റ് മൂന്ന് വേദങ്ങളിലുമില്ലാത്ത പല വിഷയങ്ങളും ഇതിലുള്ളതിനാൽ ഇതിനെ ബ്രഹ്മവേദം എന്നും അമൃതവേദം എന്നും ആത്മവേദം എന്നൊക്കെ പറയാറുണ്ട്. മനുഷ്യരുടെ പരിപൂർണമായിട്ടുള്ള കുടുംബജീവിതത്തെ വിവരിക്കുന്ന ഒരേ ഒരു വേദം അഥർവവേദമാണ്. എന്നാൽ വേദങ്ങളുടെ കൂട്ടത്തിൽ ഇതിന് അവസാന സ്ഥാനമേ കൽപ്പിക്കാറുള്ളൂ. എന്തെന്നാൽ ഈശ്വര ഉപാസനയല്ലാത്ത പല ആഭിചാര മന്ത്രങ്ങളും ദുഷ്ടകർമ്മങ്ങൾക്ക് നീചകർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന ധാരാളം മന്ത്രങ്ങളൊക്കെ ഇതിലുണ്ട്. അതാണ് കാരണം. ആപത്തുകളിൽ നിന്ന് രക്ഷ നേടുക, ആത്മരക്ഷ, ശത്രു നിവാരണം, ഭൂത പ്രേത ഉപാധികളിൽ നിന്നുള്ള ശമനം, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നുള്ള രക്ഷ, വിപ്ലവത്തിനുള്ള ഉത്തേജനം, ശത്രു ദുഷ്ടസംഹാരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിലാണ് വരുന്നത്. എന്നാൽ ഈശ്വരോപാസന, ഐശ്വര്യം, സമ്പത്ത് എന്നിവയ്ക്ക് ചേർന്ന ഉപാസനകളും ഇതിൽ ധാരാളമുണ്ട്. അങ്കിരസ് മഹർഷിയുടെ വംശത്തിൽ നിന്നാണ് ഇത് ഉണ്ടായിട്ടുള്ളത്, ഈ വേദം. ഇതിന് അൻപത് ശാഖകൾ ഉണ്ടായിരുന്നു. അൻപത് സംഹിതകൾ, അൻപത് ബ്രാഹ്മണം, അൻപത് ആരണ്യകം, അൻപത് ഉപനിഷത്ത്. എന്നാൽ ഇന്ന് ശൗനക ശാഖ, പിപ്പലാദ ശാഖ തുടങ്ങിയ രണ്ട് ശാഖകളെ നിലവിലുള്ളൂ. ഗോപഥ സംഹിത ബ്രാഹ്മണം എന്ന ഒരെണ്ണമേ ഇതിൽ ഇന്ന് കണ്ടെടുത്തിട്ടുള്ളൂ. ആരണ്യകങ്ങൾ ഇതുവരെ കണ്ടെടുത്തിട്ടില്ല. ഉപനിഷത്തുകളിൽ ഏറ്റവും ചെറുതും എന്നാൽ ഓങ്കാരത്തെ മാത്രം വിവരിക്കുന്നതുമായിട്ടുള്ള മാണ്ഡൂക്യ ഉപനിഷത്തിലാണ് നാലാമത്തെ മഹാവാക്യമായിട്ടുള്ള അയം ആത്മാ ബ്രഹ്മ എന്ന് പറയുന്ന വാക്യത്തിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അടുത്ത വ്ളോഗിൽ വേദാംഗങ്ങളെക്കുറിച്ചിട്ട് പറയാം.